Sreevalsam silks, Pandalam.
Pathanamthitta ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർ എന്ന ബഹുമതി കരസ്ഥമാക്കിയ pandalam വില്ലേജ് ഓഫീസർ രേണു പ്രദീപിനെയും കുരമ്പാല വില്ലേജ് ഓഫീസർ ആനന്ദ് കുമാറിനെയും കോൺഗ്രസ് pandalam മണ്ഡലം കമ്മിറ്റി ഇരുവരുടെയും ഭവനങ്ങൾ സന്ദർശിച്ച് അനുമോദിച്ചു. ഇരു വില്ലേജ് ഓഫീസർമാരെയും പൊന്നാട അണിയിച്ചാണ് ആദരിച്ചത്. ചടങ്ങിൽ കോൺഗ്രസ് pandalam മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ എൻ നൌഷാദ് റാവുത്തർ, വേണുകുമാരൻ നായർ, മഞ്ജു വിശ്വനാഥ്, കൗൺസിലർമാരായ K R Vijayakumar, Ratnamani Surendran, Sunitha Venu, Pariyarath Gopinathan Nair, Kuttappan Nair, E S Nujumudheen, P P John, Vijayakumar Thonnalloor, Shanthi Suresh, Chaithram Suresh, Baiju Mukadiyil, K N Rajan, Solomon Varavu Kalayil, K N Surendran Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.